നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പുരുഷന്റെ ആയുസ് പെണ്ണിന്റെ സീമന്തരേഖയിലാണെന്ന് പറയാറുണ്ട്. സിന്ദൂരവും തിലകവും എല്ലാവരും ചാർത്തുന്നതാണ്, പ്രത്യേകിച്ച് വിവാഹിതരായ സ്ത്രീകൾ. നെറ്റിയിലും സീമന്തരേഖയിലും കുങ്കുമവും ചന്ദനവും തൊടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിനുവേണ്ടി ഏതൊക്കെ വിരലുകളാണ് ഉപയോഗിക്കേണ്ടതെന്നുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സിന്ദൂരം തൊടുന്ന ഓരോ വിരലിനും ഓരോ വിശ്വാസങ്ങളുണ്ട്. ഒന്നാമതായി നടുവിരൽ ഉപയോഗിച്ച് സിന്ദൂരം തൊടുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഉയർന്നിരിക്കും എന്നാണ് സൂചിപ്പിക്കുക. കാരണം നടുവിരലിൻ്റെ അടിഭാഗത്തായാണ് ശനിദേവൻ കുടിയിരിക്കുന്നത്. ഈ ദേവനാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സംരക്ഷകൻ എന്നാണ് വിശ്വാസം. ഇതുമാത്രമല്ല, നല്ല ആരോഗ്യത്തിനും തിലകം നടുവിരൽ കൊണ്ട് തൊടുന്നതും ഉത്തമമാണ്. ഇനി രണ്ടാമതായി നിങ്ങൾ മോതിരവിരൽ കൊണ്ടാണ് സിന്ദൂരം തൊടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം സമാധാനപൂർണമായിരിക്കുമെന്നാണ് വിശ്വാസം. കാരണം മോതിരവിരലിനോട് ചേർന്നാണ് സൂര്യൻ്റെ സ്ഥാനം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതിന് സൂര്യഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുമെന്നുമാണ് വിശ്വാസം. കൂടാതെ ഇത് നെറ്റിയിലെ ആരോഗ്യചക്രത്തെ ഉണർത്തുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ഇനി മൂന്നാമതായി തള്ളവിരലിൻ്റെ അടിഭാഗത്താണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. ഈ വിരൽ കൊണ്ട് തിലകം ചാർത്തുന്നവർക്ക് ആരോഗ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന പ്രതിസന്ധികൾ വളരെ കുറവാണെന്നും വിശ്വസിക്കപ്പെടുന്നു. എങ്കിലും പൊതുവെ തള്ളവിരൽ കൊണ്ട് സിന്ദൂരം തൊടുന്നവർ കുറവായിരിക്കും. രോഗശാന്തിക്കും മറ്റും തള്ളവിരൽ കൊണ്ട് തിലകം ചാർത്തുന്നതും നല്ലതാണ് എന്നും മറ്റൊരു വിശ്വാസവുമുണ്ട്. ഇനി നാലാമതായി ചൂണ്ടുവിരൽ ഉപയോഗിച്ച് സിന്ദൂരം തൊടുമ്പോൾ അത് ജീവിതത്തിൽ മോക്ഷം നൽകുന്നുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മരണത്തിലൂടെ മാത്രമേ ഒരാൾക്ക് മോക്ഷം കൈവരിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് നല്ലതല്ല എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. എങ്കിലും സുഖമരണം ആഗ്രഹിക്കുന്ന രോഗശയ്യയിൽ കിടക്കുന്നവർക്ക് ചൂണ്ടുവിരൽ കൊണ്ട് സിന്ദൂരം തൊടുന്നത് നല്ലതാണ്. ഇത് ഇവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ശാന്തമായ മരണമാണ് നൽകുന്നത് എന്നാണ് വിശ്വാസം. വിരലുകൾ കൊണ്ട് സിന്ദൂരം തൊടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഫലങ്ങളാണ് ഇതുവരെ നമ്മൾ കണ്ടത്. ഇനി സീമന്തരേഖയിൽ സിന്ദൂരം തൊടുമ്പോൾ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സിന്ദൂരം തൊടുമ്പോൾ മുടി ഇരുവശത്തേക്കും പകുത്തു മാറ്റിയാണ് സീമന്തരേഖയിൽ സിന്ദൂരം തൊടേണ്ടത്. ഈ രീതിയിൽ സിന്ദൂരം തൊടുന്നത് പുരുഷനാൽ സ്ത്രീ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ് വിശ്വാസം. മോതിരവിരൽ കൊണ്ട് സിന്ദൂരം തൊടുമ്പോൾ ഭർത്താവിൻ്റെ ദീർഘായുസിനു വേണ്ടിയാണെന്നാണ് വിശ്വാസം. പരസ്പര വിശ്വാസം കാത്തു സൂക്ഷിച്ചോളാം എന്നും തൻ്റെ പുരുഷന്റെ ആയുസ് സീമന്തരേഖയിലാണ് എന്നുമാണ് ഓരോ സ്ത്രീയും കുങ്കുമം തൊടുമ്പോൾ വിശ്വസിക്കുന്നത്. വിവാഹവേളയിൽ വരൻ വധുവിന് സിന്ദൂരമണിയിക്കുന്നതിന് പിന്നിലും ഇതേ വിശ്വാസം തന്നെയാണ് ഉള്ളത്. സ്ത്രീയുടെ ശരീരത്തിൽ ഏഴ് ഊർജ കേന്ദ്രങ്ങളാണ് ഉള്ളത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അന്തസ്രാവി ഗ്രന്ഥികൾ.
സീമന്തരേഖയിൽ സിന്ദൂരം തൊടുന്ന ഭാഗത്തായിട്ടാണ് ഈ ഗ്രന്ഥികൾ സ്ഥിതി ചെയ്യുന്നത്. ഇനി നെറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ആജ്ഞാചക്രയുടെ സംരക്ഷണത്തിനു വേണ്ടിയാണ് സിന്ദൂരം അണിയുന്നതെന്നും മറ്റൊരു വിശ്വാസം കൂടിയുണ്ട്. വിശ്വാസങ്ങൾ എന്തുതന്നെയായാലും തൻ്റെ ഭർത്താവിൻ്റെ ദീർഘായുസിനു വേണ്ടിയാണ് ഓരോ സ്ത്രീയും സീമന്തരേഖയിൽ സിന്ദൂരം അണിയുന്നത്. സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. മുടി ഇരുവശത്തേക്കും പകുത്തതിന് ശേഷമാണ് സീമന്തരേഖയിൽ സിന്ദൂരം തൊടേണ്ടത്. നമ്മുടെ ഭർത്താവിൻ്റെ ദീർഘായുസിനു വേണ്ടി സിന്ദൂരം തൊടുന്നത് എങ്കിൽ മാത്രമേ പൂർണ്ണമാകുകയുള്ളൂ. ഇന്ന് സിന്ദൂരം എന്നത് വളരെ ചെറിയ രീതിയിൽ കാണാത്തത്ര ഒരു കടുകുമണിയോളമായി ചുരുങ്ങിയിരിക്കുന്നു. പലരും ഇന്ന് നെറ്റിയിലാണ് സിന്ദൂരം തൊടുന്നത്. മുടി പകുത്ത് സിന്ദൂരം തൊടാൻ ആരും ഇപ്പോൾ ശ്രദ്ധിക്കാറില്ല. ചിലരാകട്ടെ മുടി സൈഡിൽ നിന്നുമാണ് വകന്നെടുക്കുക, എന്നിട്ട് അവിടെയും തൊടാറുണ്ട്. അങ്ങനൊന്നും ചെയ്യരുത്. ഭർത്താവിൻ്റെ ഐശ്വര്യത്തിനും ആയുരാരോഗ്യത്തിനും ദീർഘായുസിനും വേണ്ടിയാണ് നമ്മൾ സിന്ദൂരം തൊടുന്നതെങ്കിൽ തീർച്ചയായിട്ടും മുടി നടുവേ വകുന്നതിന് ശേഷം സീമന്തരേഖയിൽ തന്നെ സിന്ദൂരം തൊടാനായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.